കൊച്ചിക്ക് ഇന്ന് കാണുന്ന സിനിമാ തിയേറ്റർ പെരുമ ഉണ്ടാക്കിയെടുത്തതിൽ ഷെണായിമാരുടെ സംഭാവനകൾ മറക്കാൻ കഴിയാത്തതാണ്. കൊച്ചിയിലെന്നല്ല, കേരളത്തിന് തന്നെ സിനിമയുടെ വിസ്മയങ്ങൾ സമ്മാനിച്ചത് ഷെണായിമാരുടെ തിയേറ്ററുകളാണ്. ഗോവയിൽ നിന്നും കൊച്ചിയിലേക്ക് കുടിയേറിയതാണ് ഗൗഡ സാരസ്വത ബ്രാഹ്മണന്മാരായ നാരായണ ഷെണായും കുടുംബവും. അദ്ദേഹത്തിൻ്റെ മൂത്ത മകനായ എ എൻ ഗുണഷെണായി കൊച്ചി ബ്രോഡ്വേയിൽ A N Gunashenoy and brothers എന്ന പേരിൽ ഒരു ഹാർഡ്വെയർ ഷോപ്പ് തുടങ്ങിയിരുന്നു. അക്കാലത്ത് കൊച്ചിയിൽ ആകെ ഉണ്ടായിരുന്നത് രണ്ട് സിനിമാ തിയേറ്ററുകളായിരുന്നു. മട്ടാഞ്ചേരിയിലെ സ്റ്റാർ തിയേറ്ററും എറണാകുളത്തെ മേനകയും. കൊച്ചിയിലെ തിയേറ്ററിൻ്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ഗുണഷെണായിയുടെ സഹോദരനായ ലക്ഷ്മൺ ഷെണായി ലക്ഷ്മൺ തിയേറ്റർ തുടങ്ങുന്നു. എഴുന്നൂറിന് മുകളിൽ സീറ്റുണ്ടായിരുന്ന വലിയൊരു തിയേറ്ററായിരുന്നു ലക്ഷ്മൺ. ലണ്ടനിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഗ്രോമോൺ ഖാലി പ്രൊജക്ടറായിരുന്നു ലക്ഷ്മൺ തിയേറ്ററിലുണ്ടായിരുന്നത്. എന്നാൽ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ലക്ഷ്മൺ തിയേറ്റർ മൺമറഞ്ഞു പോയപ്പോൾ അവിടെ ലിങ്ക് ലക്ഷ്മൺ അപ്പാർട്ട്മെൻറ്റ് വന്നു. ലക്ഷ്മൺ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലായിരുന്നു. ഏഴ് വർഷത്തിന് ശേഷം ലക്ഷ്മണിൽ ഒരു ചരിത്ര സംഭവം നടന്നു. രണ്ട് മഹാരാജാക്കന്മാർ ഒരുമിച്ച് അവിടെ സിനിമ കാണാൻ വന്നു. തിരുവിതാംകൂറിൻ്റെ അവസാന മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയും കൊച്ചിയുടെ അവസാന മഹാരാജാവായിരുന്ന രാമവർമ്മ പരീക്ഷിത് തമ്പുരാനും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ പതിനാലിനായിരുന്നു അതുണ്ടായത്. അപ്പോഴേക്കും തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വന്നിരുന്നു. രാത്രി എട്ടരയ്ക്ക് രണ്ട് രാജാക്കന്മാരും ഒന്നിച്ചിരുന്ന് കണ്ട സിനിമ ടാർസനായി ജോണി വെയ്സ്മുള്ളർ അഭിനയിച്ച ജംഗിൾ ജിം ആയിരുന്നു. എത്ര തിരക്കായാലും പതിനഞ്ച് സീറ്റുകൾ ആ തിയേറ്ററിൽ ഒഴിഞ്ഞു കിടക്കും. അത് കൊച്ചി രാജകുടുംബത്തിനും തിരുവിതാംകൂർ രാജകുടുംബത്തിനും മാറ്റിവെച്ച സീറ്റുകളായിരുന്നു. ഷെണായി കുടുംബത്തിൽ നിന്നുള്ള രണ്ടാമത്തെ തിയേറ്ററാണ് പത്മ. ലക്ഷ്മൺ ഷെണായിയുടെ ഭാര്യയുടെ പേര് തന്നെ തിയേറ്ററിനും നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പത്മ തുടങ്ങുന്നത്. അവിടെയും രാജകുടുംബത്തിനായി ഇരുപത് സീറ്റുള്ള പ്രത്യേക ബാൽക്കണി ഉണ്ടായിരുന്നു. പത്മ എഴുപത്തൊന്നിൽ നവീകരിച്ച് എയർ കണ്ടീഷനാക്കി. അക്കാലത്ത് യുവാക്കളുടെ ഹരമായി മാറിയിരുന്ന സൂപ്പർ സ്റ്റാർ കമലഹാസനായിരുന്നു നവീകരിച്ച ആ തിയേറ്റർ ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ കൊച്ചിയിൽ സിനിമ കാണാൻ വന്നവരെ ആദ്യം തണുപ്പിച്ചത് കേരളത്തിലെ ആദ്യത്തെ എയർ കണ്ടീഷൻ തിയേറ്ററായ ശ്രീധറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തുറന്നത് മുതൽ അവിടെ എ സി ആയിരുന്നു. ലക്ഷ്മൺ ഷെണായിയുടെ മകനായ ശ്രീധർ ഷെണായിയുടെ പേരിലായിരുന്നു ആ തിയേറ്റർ. മരിച്ചുപോയ കൂടപ്പിറപ്പിൻ്റെ പേര് തന്നെ ഷെണായി സഹോദരന്മാർ ആ തിയേറ്ററിനും നൽകുകയായിരുന്നു. അന്നത്തെ കേരള ഗവർണറും പിന്നീട് ഇന്ത്യയുടെ രാഷ്ട്രപതിയുമായി മാറിയ വി വി ഗിരി ആയിരുന്നു ആ തിയേറ്റർ ഉദ്ഘാടനം ചെയ്തത്. അന്നൊക്കെ കൊച്ചിയിൽ ഇംഗ്ലീഷ് സിനിമ കാണണമെങ്കിൽ ശ്രീധറിൽ തന്നെ പോകണമായിരുന്നു. Columbia Pictures, Warner Brothers, Paramount, Twenty Century Fox എന്നീ വിതരണക്കാർ ഈ ഷെണായിമാരുമായി വലിയ സൗഹൃദത്തിലുമായിരുന്നു. അതേപോലെ ചെമ്മീൻ സിനിമ റിലീസ് ചെയ്തത് ശ്രീധറിലായിരുന്നു. നൂറ് ദിവസത്തിലധികം അവിടെ ചെമ്മീൻ പ്രദർശിപ്പിച്ചു. ആദ്യത്തെ ഡോൾബി സൗണ്ട് സിസ്റ്റമുള്ള തിയേറ്ററും ഇതേ ശ്രീധറാണ്. ഇംഗ്ലീഷ് സിനിമകളുടെ ഭാഗമായി ശ്രീധറിലെത്തിയ വിദേശികളാണ് ഷെണായിമാർക്ക് വിസ്താരമ സ്ക്രീൻ എന്ന പുതിയ ആശയം നൽകുന്നത്. അങ്ങനെയാണ് ഷെണായിസ് എന്ന ഏഷ്യയിലെ ആദ്യത്തെ വിസ്താരമ തിയേറ്റർ കൊച്ചിയിൽ ഉണ്ടാകുന്നത്. സ്ക്രീനിന് എൺപതടി നീളവും മുപ്പതടി വീതിയുമുണ്ടായിരുന്നു.
ആറ് ട്രാക്കുള്ള സ്റ്റീരിയോഫോണിക് സൗണ്ട് സിസ്റ്റവും ആ തിയേറ്ററിലുണ്ടായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന വി വി ഗിരിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഷേണായിസ് കൊച്ചിക്ക് തുറന്നു കൊടുത്തത്. കാർ റേസിംഗിൻ്റെ കഥ പറയുന്ന വിന്നിംഗ് എന്ന അമേരിക്കൻ സിനിമയായിരുന്നു അവിടെ ആദ്യം പ്രദർശിപ്പിച്ചത്. അന്നൊക്കെ ഏത് സിനിമയും അമ്പത് മുതൽ നൂറ് ദിവസം വരെ ഹൗസ്ഫുള്ളായി ഓടിയിരുന്നു. ഇന്ത്യയിലെ ബ്രഹ്മാണ്ഡ ചിത്രമായ ഷോലെ ഷെണായിസിലാണ് റിലീസ് ചെയ്തത്. നൂറ് ദിവസത്തിലധികം ഓടിയ ചിത്രം പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം രണ്ടോ മൂന്നോ തവണ വീണ്ടും കൊണ്ടുവന്നിരുന്നു. അമിതാഭ് ബച്ചനും ഷേണായീസ് തിയേറ്റർ സന്ദർശിച്ചിട്ടുണ്ട്. ഷെണായിസിനൊപ്പം തന്നെ ലിറ്റിൽ ഷേണായീസ് പണിതീർന്നെങ്കിലും അത് തുറന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ്. അങ്ങനെ കൊച്ചിയിലെ സിനിമാ പ്രേമികൾക്ക് ഒരു കാലത്തും മറക്കാൻ കഴിയാത്ത ഒരു പേരായി മാറി ഷേണായി എന്നത്.